പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അതുപോലെ നടത്തി തന്നൊരു അത്ഭുത വചനം. ഉറച്ച വിശ്വാസത്തോടെ ദൈവത്തോട് അപേക്ഷിക്കുന്ന എല്ലാ കാര്യവും അവിടുന്ന് സാധ്യമാക്കി തരും. നമ്മൾ വചനമെഴുതി പ്രാർത്ഥിക്കാമെന്ന് നിയോഗമെടുത്ത് വചനമെഴുതി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേപോലെ ഈശോ നിങ്ങൾക്ക് നടത്തി തരിക തന്നെ ചെയ്യും. ഉറച്ച വിശ്വാസത്താൽ 1000 തവണ വചനം എഴുതി പ്രാർത്ഥിക്കാമെന്ന് കരുതി ഈ വചനം പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഈ ഒറ്റൊരു വചനം എഴുതി പ്രാർത്ഥിച്ചു. 1000 തവണ എഴുതി പ്രാർത്ഥിക്കാമെന്ന് നമ്മൾ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മൾ എഴുതി തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത്ഭുതം നടക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഉറച്ച ബോധ്യത്താൽ വചനം എഴുതി പ്രാർത്ഥിക്കുക. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.